2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച സൗദിയിലെത്തും. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി മോദി കൂടിക്കാഴ്ച നടത്തും. സുപ്രധാന കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കും.
സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രിയുടെ സൗദി സന്ദർശനം. ചൊവ്വാഴ്ച രാവിലെ മുതൽ ജിദ്ദയിലെ വിവിധ പരിപാടികളിൽ സംബന്ധിക്കുന്ന നരേന്ദ്രമോദി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി കൂടിക്കാഴ്ച നടത്തും. വിവിധ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്ന കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കും. India Saudi Strategic Partnership Council യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ജിദ്ദ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഇന്ത്യക്കാർ താമസിക്കുന്ന ലേബർ ക്യാമ്പിൽ അദ്ദേഹം സന്ദർശനം നടത്തും. വ്യവസായ പ്രമുഖരും കമ്മ്യൂണിറ്റി പ്രതിനിധികളും ഉൾക്കൊള്ളുന്ന സദസ്സിനെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ബുധനാഴ്ച സൗദിയിൽ നിന്ന് മടങ്ങുന്ന രീതിയിലാണ് സന്ദർശനം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ തവണയാണ് നരേന്ദ്രമോദി സൗദി സന്ദർശിക്കുന്നത്. 2016-ലും 2019-ലുമായിരുന്നു ഇതിനു മുമ്പത്തെ സന്ദർശനം. 5 വർഷങ്ങൾക്ക് ശേഷമുള്ള സന്ദർശനത്തിൽ സൗദിയിലെ 27 ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഏറെ പ്രതീക്ഷയാണുള്ളത്. ഊർജം, പ്രതിരോധം, വ്യവസായം, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ സൗദിയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സന്ദർശനം കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള 42,000-ത്തോളം വരുന്ന തീർത്ഥാടകരുടെ ഹജ്ജ് യാത്ര അനിശ്ചിതത്വത്തിലായ പ്രശ്നവും പ്രധാനമന്ത്രിയുടെ മുന്നിലുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.